Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Madana കിഴക്കേ മൊഹീദ്ദീൻ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മിലാഖുദ്ദീൻ മദ്രസയിൽ സമസ്ത പ്രാർത്ഥനാ ദിനവും തഹിയ ഫണ്ട് ശേഖരണ ഉദ്ഘാടനവും പലസ്തീൻ ഐക്യദാർഢ്യവും ആചരിച്ചു. ദിക്റുൽ സ്വാലിഹീൻ എന്ന ശീർഷകത്തിൽ സമസ്ത ആഹ്വാനം ചെയ്ത പ്രാർത്ഥനാ ദിനത്തിന്റെ ഭാഗമായി മിലാഖുദ്ദീൻ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ മുൻകാല നേതാക്കളെ അനുസ്മരിക്കുകയും പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്തു. സമസ്ത കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രസിഡന്റ് ഉസ്താദ് മുജീബ് റഹ്മാൻ ദാരിമി ഉദ്ഘാടനം നിർവഹിച്ചു.
പരലോക ജീവിത ഗുണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ജീവിച്ചിരിക്കുന്ന ആളുകൾക്കുള്ള ഐശ്വര്യപൂർണമായ ആരോഗ്യപൂർണമായ ജീവിതത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നടത്തണമെന്ന് തീരുമാനമെടുക്കാനുണ്ടായൊരു കാരണം, നമുക്കറിയാം, ഓരോ പ്രദേശങ്ങളിലും ആ പ്രദേശത്തെ ദീനീപരമായ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അതാത് പ്രദേശങ്ങളിലെ ഉമറാക്കൾ മുന്നോട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു രൂപ പോലും അതിനു വേണ്ടി അവർ പറ്റാതെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണമെന്ന മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും സുതാര്യമല്ല അവരുടെ മുന്നോട്ടുള്ള പോവൽ. കാരണം കുടുംബപരമായ ഒരുപാട് പ്രശ്നങ്ങൾ, വ്യക്തിപരമായ ഒരുപാട് പ്രശ്നങ്ങൾ, ഇതിനിടയിൽ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പ്രദേശവാസികളിൽ നിന്ന് പലപ്പോഴും പല ചീത്തവിളികളും പല നിലക്കുള്ള അപവാദ പ്രചരണങ്ങളും പല നിലക്കുള്ള കുറ്റപ്പെടുത്തലുകളുമെല്ലാം അവർക്ക് നേരെ വരുമ്പോഴും ക്ഷമയോടെ പരിശുദ്ധ ദീനിൻ്റെ ഉന്നമനമാണ്, സ്ഥാപനങ്ങളുടെ പുരോഗതിയാണ് ലക്ഷ്യമെന്ന സദുദ്ദേശത്തോടുകൂടെ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ കഴിഞ്ഞുപോയിട്ടുണ്ട്.
മഹല്ല് പ്രസിഡന്റ് പി എം ഇബ്രാഹിം സാഹിബ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പി എം ഫാറൂഖ് സ്വാഗതം പറഞ്ഞു. തഹിയ ഫണ്ടിന്റെ ആപ്പ് മുഖേന ആദ്യ ഘടു സമർപ്പണം K M C C Kodungallur മണ്ഡലം vice president P V Jaleel നിർവഹിച്ചു. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്ലക്കാർഡുകൾ ഉയർത്തിയും ഗാനമാലപിച്ചും മദ്രസ ദഫ് സംഘം നടത്തിയ നിശ്ചല പ്രകടനത്തിന് ശേഷം മഹല്ല് ഖത്തീബ് പ്രാർത്ഥന നിർവഹിച്ചു. മുൻകാല മുഅല്ലിം അബ്ദിക്കുഞ്ഞി മുസ്ലിയാർ, സദർ മുഅല്ലിം ഇബ്രാഹിം സുഹരി, ഹിലാൽ സഅദി, സിദ്ദിഖ് മുസ്ലിയാർ, ഉവൈസ് മുസ്ലിയാർ തുടങ്ങിയവരും മഹല്ല് കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സംബന്ധിച്ചു.
ചോരയാൽ കുതിർന്ന ഗാസ ദൂരെ, ചേർന്നു നിന്നിടുന്നു ഞാൻ അവർക്ക് ചാരേ. വന്നലക്കളുണ്ട് കാതിൽ നേരെ, പിഞ്ചു മക്കളോടുമില്ല ദയ തീരെ. എന്നു തീരും കൊന്നു തീർക്കുമേ പുക, വന്ന് കൂടിയോർക്കെന്തിനെ കുളിർപ്പക. എന്നു തീരും കൊന്നു തീർക്കുമേ പുക, വന്ന് കൂടിയോർക്കെന്തിനെ കുളിർപ്പക. ചെന്നു ചേരും പിന്നൊരിക്കൽ ഈ വക, തന്നു പോകും നാശനഷ്ട വ്യാപക. ചെന്നു ചേരും പിന്നൊരിക്കൽ ഈ വക, തന്നു പോകും നാശനഷ്ട വ്യാപക. ചോരയാൽ കുതിർന്ന ഗാസ ദൂരെ, ചേർന്നു നിന്നിടുന്നു ഞാൻ അവർക്ക് ചാരേ. വന്നലക്കളുണ്ട് കാതിനേ.